മഹിളാ കോൺഗ്രസ് സ്ഥാപക ദിനം വെങ്കിടങ്ങ് മണ്ഡലം മഹിളാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആഘോഷിച്ചു. മഹിളാ കോൺഗ്രസ് മുൻ മണ്ഡലം പ്രസിഡന്റും മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറുമായ ഗ്രേസി ജേക്കബ് പതാക ഉയർത്തി. മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ലിജി റോയ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ഇന്ന് നമ്മുടെ മഹിളാ കോൺഗ്രസിന്റെ സ്ഥാപക ദിനമാണ്. ആ, അതായത് കെ പി സി സിയുടെ നിർദ്ദേശമനുസരിച്ച് ഇന്ന് നമ്മുടെ പതാക ഉയർത്തലും അതുപോലെ ലഹരി വിരുദ്ധ പ്രതിജ്ഞയും ചൊല്ലിക്കൊടുക്കാനാണ് നമുക്ക് ഓർഡർ വന്നിട്ടുള്ളത്. അതിന് ഈ പരിപാടിയിലേക്ക് എത്തിയിരിക്കുന്ന എല്ലാവരെയും സ്നേഹപൂർവ്വം.
മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി എൻ കെ വിമല ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പി പി സ്റ്റീഫൻ മുഖ്യപ്രഭാഷണം നടത്തി. മഹിളാ കോൺഗ്രസ് നേതാക്കളായ ശൈലജ മധു, ബേബി തോമസ്, താഹിറ മനാഫ്, ഓമന കെ വി, ഷീല പി എ, ലളിത സജീഷ് മോൻ, ടീച്ചർമാരായ ഹലീമ, പങ്കജ, അനിത, സുജിത എന്നിവർ സംസാരിച്ചു.